നമസ്കാരം. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള ആത്മീയ നേതാവ് മാർപ്പാപ്പയാണ്. 130 കോടി കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ പിതാവാണ്. ഏതാണ്ട് 250 കോടിയോളമാണ് ക്രൈസ്തവ ജനസംഖ്യ. അതിൽ 130 കോടി കത്തോലിക്കരാണ്. അവരുടെ ആത്മീയ നേതാവാണ് പോപ്പ്. അത്രയും സ്വാധീനമുള്ള മറ്റൊരു നേതാവില്ല. 200 കോടിയോളം ജനങ്ങളുണ്ട് ഇസ്ലാമിക വിശ്വാസത്തിലെങ്കിലും അവർക്കൊരൊറ്റ ആത്മീയ നേതാവില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അണികളുള്ള നേതാവ് ഈ ഭൂമിയിൽ അത് പോപ്പാണ്. സാധാരണഗതിക്ക് മാർപ്പാപ്പമാരെ തെരഞ്ഞെടുക്കുന്നത് യൂറോപ്പിൽ നിന്നാണ്. യൂറോപ്പിന്റെ സംസ്കാരമാണ്, യൂറോപ്പിന്റെ ഭാഷയാണ്, യൂറോപ്പിന്റെ ജീവിതമാണ് ലോകത്തിന്റെ സംസ്കാരമായി പിന്നീട് രൂപപ്പെട്ടത്. അമേരിക്ക രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ ലോക നേതൃത്വം ഏറ്റെടുത്തെങ്കിലും യൂറോപ്പിന്റെ സ്വാധീനം കത്തോലിക്ക സഭയെ വിട്ടുമാറിയിട്ടില്ല. യൂറോപ്യൻ രാജ്യമായ ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ തന്നെയാണ് പിന്നീട് വത്തിക്കാൻ രൂപപ്പെട്ടതെന്ന് ഓർക്കണം. ആ പോപ്പായി അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ എത്തുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് ശേഷമുണ്ടായ ഒരു മാറ്റമായിരുന്നു പോപ്പ് ഫ്രാൻസിസിന്റെ നിയമനം. അർജന്റീനക്കാരനായ ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹം ഒരു ജെസ്യൂട്ട് വൈദികനായിരുന്നു. മെക്കാനിക്കായും കെമിസ്റ്റായും ബൗൺസറായും ഒക്കെ ജോലി ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ലങ്സിന് കുഴപ്പം പറ്റി ലങ്സിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തുകൊണ്ട് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ദൈവവേലയോട് താല്പര്യം തോന്നുന്നതും അങ്ങനെ അദ്ദേഹം വൈദികനായി മാറുന്നതും. പിന്നീട് ബ്യൂണസ് ഐറസിന്റെ ആർച്ച് ബിഷപ്പായി, അർജന്റീനയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അർജന്റീനയുടെ ആത്മീയ നേതാവായി. അപ്രതീക്ഷിതമായി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പദവി രാജിവെച്ചപ്പോൾ 2013 മാർച്ചിൽ പുതിയ പോപ്പായി തെരഞ്ഞെടുത്തത് പോപ്പ് ഫ്രാൻസിസിനെയായിരുന്നു. ആരും കണക്കുകൂട്ടിയിരുന്നില്ല. അന്ന് വരെ പറഞ്ഞു കേട്ട പേരുകളിൽ ഉണ്ടായിരുന്ന ആളായിരുന്നില്ല pope francis. ആ പോപ്പാണ് ഇപ്പോൾ മരണാസന്നനായി കഴിയുന്നത്. അദ്ദേഹത്തിന് സുഖമാണ്, ഒരു കുഴപ്പവുമില്ല എന്നാണ് വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിക്കുന്നതെങ്കിലും മാധ്യമങ്ങൾ ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നു പോപ്പിന്റെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമാണ്. ഒന്ന്, അദ്ദേഹത്തിന് ലങ്സിന് തകരാറുണ്ട്, 10% നീക്കം ചെയ്തതാണ് പണ്ട് തന്നെ. അങ്ങനെയാണ് അദ്ദേഹം വൈദികനാകുന്നത് പോലും. ഇപ്പോൾ രണ്ട് ലങ്സിലും ന്യൂമോണിയ ബാധിച്ചിരിക്കുന്നു. ബ്രോങ്കൈറ്റിസായി ഫെബ്രുവരി 14-ന് ആശുപത്രിയിലാക്കിയതാണ്. ഒരാഴ്ചയിലധികമായി അദ്ദേഹം ആശുപത്രിയിൽ തന്നെയാണ്. ഇപ്പോൾ രണ്ട് ലങ്സിനും അത് ബാധിച്ചിരിക്കുന്നു. അത് ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ആശുപത്രി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് പോപ്പിന്റെ വിശ്വസ്തർ പറയുന്നു, ഇനിയൊരു മടക്കയാത്രയില്ല, എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു, ഞാൻ ദൈവസന്നിധിയിലേക്ക് പോവുകയാണ്, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ലോകത്തിന് സുഖമുണ്ടാവട്ടെ എന്ന് പോപ്പ് പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിന്റെ സന്തത സഹചാരികൾ അവകാശപ്പെടുന്നത്. വളരെ വ്യത്യസ്തനായൊരു മനുഷ്യനാണ് പോപ്പ് എന്നതുകൊണ്ട് തന്നെ തന്റെ മരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പോലും അദ്ദേഹം നേരത്തെ നടത്തിയിരുന്നു. സാധാരണ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് മാർപ്പാപ്പമാരുടെ മൃതദേഹം സംസ്കരിക്കുന്നത്. എന്നാൽ സാന്താ മരിയ ബസലിക്കയിൽ മതി എന്നാണ് pope francis പറഞ്ഞിരിക്കുന്നത്. ഈ സാന്താ മരിയോ ബസലിക്ക സെന്റ് പീറ്റർ ബസലിക്കയിൽ നിന്ന് വളരെ മാറിയാണ്. അത്തരം 4 ബസലിക്കകളാണ് വത്തിക്കാനിലുള്ളത്. ഈ ബസലിക്കയോട് മാർപ്പാപ്പയ്ക്ക് പ്രത്യേകമായൊരു വാത്സല്യമുണ്ടായിരുന്നു. വിദേശയാത്രയെല്ലാം കഴിഞ്ഞു വരുമ്പോൾ അദ്ദേഹം അവിടെ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു. 100-ലധികം തവണ പ്രാർത്ഥിക്കാൻ പോയ ബസലിക്കയിലായിരിക്കും തന്റെ അന്ത്യ ഉറക്കമെന്ന് പോപ്പ് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു, പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തന്റെ ദൗത്യം പൂർത്തിയാക്കി എന്ന് പോപ്പ് പറയുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. കത്തോലിക്ക സഭ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരുന്നു. കർദിനാൾമാരുടെ ഒരു തിരുസംഘം, അവരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അവരിൽ പലരും കറപ്റ്റായി, അഴിമതിക്കാരായി, ലൈംഗിക അപവാദ കേസുകളിൽപ്പെട്ടു. ലോകത്തിന്റെ നാനാഭാഗത്തെ കത്തോലിക്ക സഭയ്ക്ക് ലക്ഷക്കണക്കിന് പണം നഷ്ടപരിഹാരമായി കൊടുക്കേണ്ടി വന്നു. പ്രത്യേകിച്ച് കുട്ടികളെ പീഡിപ്പിച്ച മെത്രാന്മാരും കർദിനാൾമാരും അച്ഛന്മാരുടെയും ഒക്കെ മുഖം മൂടി ചീന്തപ്പെട്ടപ്പോൾ. അങ്ങനെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ സഭാ നേതൃത്വത്തിലുള്ളവർ തന്നെ നിയമവിരുദ്ധമായ ഭൗതിക താല്പര്യങ്ങളിലേക്ക് പോകുന്നു, സഭയെ സാത്താൻ സ്വാധീനിക്കുന്നു എന്ന ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി അർജന്റീനക്കാരനായ ഈ ലളിത ജീവിതക്കാരൻ പോപ്പാവുന്നത്. 8-ാം നൂറ്റാണ്ടിൽ സിറിയക്കാരനായ ഗ്രിഗറി മൂന്നാമൻ പോപ്പായതിനു ശേഷം ആദ്യമായാണ് യൂറോപ്പിന് വെളിയിൽ നിന്നും ഒരാൾ പോപ്പാകുന്നത്. അത് തന്നെ അത്ഭുതമായി. ഇതൊരു നിയോഗമായാണ് പലരും വിലയിരുത്തുന്നത്. പോപ്പ് തന്റെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റി. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട അന്ന് അദ്ദേഹം ബസ്സിലാണ് യാത്ര ചെയ്തത്. സാധാരണ അപ്പോൾ തന്നെ പോപ്പിന്റെ വാഹനമെത്തും. അദ്ദേഹം പോപ്പിന്റെ ആഡംബര വസതിയിലല്ല അന്തി ഉറങ്ങിയിരുന്നത്. വത്തിക്കാനിൽ ആര് വന്നാലും താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലെ ഒരു മുറിയിലാണ്. അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത് ജീവനക്കാർക്കൊപ്പമാണ്. ഒരിക്കലും പോപ്പ് എന്ന പദവിയെ അദ്ദേഹം മഹത്തായി കരുതിയില്ല. വിശുദ്ധ കുർബാനയ്ക്കിടയിൽ പോപ്പിന്റെ തലയിലെ തൊപ്പി ഒരു കുട്ടിയെടുത്ത ദൃശ്യങ്ങൾ ഇപ്പോഴും മനസ്സിലുണ്ട്. അതൊക്കെ കൗതുകത്തോടെ ചിരിയോടെ കാണാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് കുട്ടികളുടെ മനസ്സായിരുന്നു, എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു. അതുകൊണ്ട് തന്നെ സഭയെ ശുദ്ധീകരിക്കുക എന്ന തന്റെ ദൗത്യം പൂർത്തിയാക്കി അദ്ദേഹം മടക്കയാത്രയ്ക്കൊരുങ്ങുമ്പോൾ നേരത്തെ തന്നെ പറയുന്നു, ഞാൻ മടങ്ങുകയാണ്, നിത്യതയിലേക്കുള്ള മടക്കം. ഇനി എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ അധികം പാടുപെടേണ്ട എന്ന്. പോപ്പിന്റെ ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ ആശുപത്രിയിലേക്ക് പോകാൻ അദ്ദേഹം വിസമ്മതിച്ചിരുന്നു. കാരണം അവസാന നിമിഷം വരെ തന്റെ ദൈനംദിന പ്രാർത്ഥനകൾ മുടങ്ങരുത്, എല്ലാ ആഴ്ച അവസാനങ്ങളിലും വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നത് മുടങ്ങരുത് എന്ന് അദ്ദേഹത്തിന് നിശ്ചയമുണ്ടായിരുന്നു. പക്ഷെ നിർബന്ധിച്ച് ആശുപത്രിയിലാക്കിയതാണ്. ഈ ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ ദിനപ്രാർത്ഥനകൾ മുടങ്ങിയതിൽ അദ്ദേഹം അസ്വസ്ഥനാണെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. മരണത്തിന് തയ്യാറെടുത്തു എന്ന് മാത്രമല്ല, സ്വിസ് ഗാർഡുകൾ, അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കിയിരിക്കുന്ന സ്വിസ് ഗാർഡുകൾ അദ്ദേഹത്തിന് മൃതസംസ്കാരത്തിന്റെ റിഹേഴ്സലും ഇന്നലെ നടത്തി. പോപ്പ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ മനസ്സുകൊണ്ട് താൻ ദൈവസന്നിധിയിലേക്ക് പോകാൻ നേരമായി എന്ന് തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിൽ തന്നെ നിന്നുകൊണ്ട് എക്കാലത്തും വ്യത്യസ്തനായി സഞ്ചരിച്ച പോപ്പ് മരണത്തെയും സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്, പുഞ്ചിരിയോടെ സ്വീകരിക്കുകയാണ്.